കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ നടക്കുന്ന വെസ്റ്റ് ഇൻഡീസുമായുള്ള രണ്ട് ടെസ്റ്റുകളുടെ പരമ്പരയ്ക്ക് പിന്നാലെ ഈ മാസം പകുതിയോടെ ഇന്ത്യയുടെ ഓസ്ട്രേലിയൻ പര്യടനം ആരംഭിക്കുകയാണ്. വൈറ്റ് ബോൾ പരമ്പരകളാണ് ഓസ്ട്രേലിയയിൽ ഇന്ത്യ കളിക്കുന്നത്. ആദ്യം മൂന്ന് ഏകദിനങ്ങളും പിന്നാലെ അഞ്ച് ടി20കളുമാണ് പര്യടനത്തിലുള്ളത്. ഈ മാസം 19-ന് ഏകദിന പരമ്പര തുടങ്ങും. ഈ രണ്ട് പരമ്പരകൾക്കുമുള്ള ഇന്ത്യൻ ടീമുകളെ ഉടൻ പ്രഖ്യാപിക്കും. അടുത്ത വർഷമാദ്യം നാട്ടിലും ശ്രീലങ്കയിലുമായി നടക്കാനിരിക്കുന്ന ICC T20 ലോകകപ്പിന് മുന്നോടിയായി ഇന്ത്യയുടെ ഏറ്റവും മികച്ച തയ്യാറെടുപ്പ് കൂടിയായിരിക്കും ഈ പരമ്പര. ടീമിന്റെ യഥാർത്ഥ ശക്തിയും വീക്ക്നെസ്സുമെല്ലാം ഈ പരമ്പരയിലൂടെ കാണാനാവും. ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മലയാളി സൂപ്പർ താരം സഞ്ജു സാംസന്റെ തിരിച്ചുവരവാണ്. കഴിഞ്ഞ ഒരു വർഷത്തിലേറെ അദ്ദേഹം ഏകദിന ടീമിന്റെ ഭാഗമല്ല. 2023 ഡിസംബറിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ അവരുടെ നാട്ടിൽ നടന്ന ഏകദിന പരമ്പരയിലാണ് സഞ്ജു അവസാനമായി കളിച്ചത്. ഇപ്പോഴിതാ നീണ്ട കാത്തിരിപ്പിനു ശേഷം ഓസ്ട്രേലിയൻ പര്യടനത്തിലൂടെ സഞ്ജുവിന്റെ മടങ്ങിവരവ് ഉണ്ടാകുമെന്ന് വാർത്താ ഏജൻസിയായ പിടിഐയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ബാക്കപ്പ് കീപ്പറായിട്ടാവും മലയാളി താരം ടീമിന്റെ ഭാഗമാവുക. കാരണം ഫസ്റ്റ് ചോയ്സ് കീപ്പറുടെ റോൾ കെഎൽ രാഹുൽ നേരത്തെ ഭദ്രമാക്കിയതാണ്. ഏകദിനത്തിൽ രാഹുലിന് ശേഷം ബാക്കപ്പായി ഋഷഭ് പന്താണ് നേരത്തെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ പരിക്കേറ്റ് ഋഷഭ് വിശ്രമത്തിലാണ്. കഴിഞ്ഞ ഇംഗ്ലണ്ട് പര്യടനത്തിനിടെ കാൽപാദത്തിനേറ്റ പരിക്കാണ് അദ്ദേഹത്തിന് തിരിച്ചടിയായത്. വെസ്റ്റ് ഇൻഡീസുമായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ടെസ്റ്റ് പരമ്പരയിൽ നിന്നും ഋഷഭ് പിന്മാറുകയും ചെയ്തിരുന്നു. ഓസ്ട്രേലിയൻ പര്യടനത്തിലും അദ്ദേഹം കളിച്ചേക്കില്ലെന്നാണ് വിവരം. ഇതാണ് സഞ്ജുവിന്റെ മടങ്ങിവരവിന് കാരണമാവുന്നത്. ഓസ്ട്രേലിയയുമായുള്ള ഏകദിന പരമ്പരയിൽ ചില വമ്പൻ താരങ്ങൾക്ക് ഇന്ത്യ വിശ്രമം നൽകിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. വൈസ് ക്യാപ്റ്റനും യുവ സൂപ്പർ താരവുമായ ശുഭ്മാൻ ഗില്ലാണ് ഇക്കൂട്ടത്തിൽ ഒരാൾ. തുടർച്ചയായി മത്സരങ്ങൾ കളിക്കുന്ന അദ്ദേഹത്തിന് ബ്രേക്ക് ആവശ്യമാണെന്ന് ടീം മാനേജ്മെന്റ് കരുതുന്നു. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയാണ് ഏകദിന പരമ്പരയിൽ വിശ്രമം ലഭിച്ചേക്കാവുന്ന മറ്റൊരാൾ. ഏകദിനത്തിൽ ബ്രേക്ക് നൽകി ടി20യിൽ അദ്ദേഹത്തെ കളിപ്പിക്കാനായിരിക്കും ഇന്ത്യയുടെ നീക്കം. കാരണം ടി20 ലോകകപ്പ് വരാനിരിക്കെ ബുംറ പരമാവധി ടി20കളിൽ കളിക്കേണ്ടത് പ്രധാനമാണ്. പരിക്കിന്റെ പിടിയിലുള്ള സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയും ഏകദിന ടീമിന്റെ ഭാഗമാകാനിടയില്ല. ഏഷ്യ കപ്പിലെ അവസാനത്തെ സൂപ്പർ ഫോർ മാച്ചിനിടെ പരിക്കേറ്റ അദ്ദേഹത്തിന് പിന്നീട് ഫൈനൽ നഷ്ടമാവുകയും ചെയ്തിരുന്നു. ഹാർദിക്കിന് പകരം ഓസീസ് പര്യടനത്തിൽ ടീമിലെത്തിയേക്കുക മറ്റൊരു സ്വിംഗ് ബൗളിംഗ് ഓൾറൗണ്ടർ നിതീഷ് കുമാർ റെഡ്ഡിയായിരിക്കും.